മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രന് ചന്ദ്രന് എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് കണ്ണൂരിലെ പിണറായിയിൽ മാറോളി കോരന്റെയും ആലക്കാട്ട് കല്യാണിയുടെയും ഇളയ മകനായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ജനനം. എൺപതിന്റെ നിറവിലും കേരളത്തിന്റെ ഭരണയന്ത്രം തിരിക്കാൻ കരുത്തോടെ മുന്നിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി പുതിയ തലമുറ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു പാഠമാണ്. കേരളം ഇതുവരെ കാണാത്ത ദുരന്തങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എല്ലാ ജനങ്ങളെയും ചേർത്ത് നിർത്തി ഒരു യഥാർത്ഥ ഭരണാധികാരിയുടെ നിശ്ചയദാർഢ്യവും കരുത്തും അദ്ദേഹം പ്രകടിപ്പിച്ചു. പ്രളയകാലത്തെ കെടുതികളിലും കോവിഡ് വ്യാപനത്തിനിടയിലും സംസ്ഥാനത്തെ സധൈര്യം നയിച്ചു. പുതിയ വികസന കാഴ്ചപ്പാടുകളിലൂടെ സംസ്ഥാനത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി വെല്ലുവിളികളിലും ആരോപണങ്ങളിലും പതറാതെ തന്റെ കർമ്മപാതയിൽ ഇച്ഛാശക്തിയോടെ മുന്നേറുന്ന കേരളത്തിന്റെ പ്രിയ മുഖ്യമന്ത്രിക്ക് മലനാട് ചാനലിന്റെയും മലനാട് ചാനൽ പ്രേക്ഷകരുടെയും പിറന്നാൾ ആശംസകൾ.